ദൈവത്തിന്റെ സമാധാനവും ശാന്തിയും ഏവർക്കും പ്രാർത്ഥനാപൂർവം നേരുന്നു. ദൈവമേ നന്ദി. HOSEA പ്രവാചകന്റെ പുസ്തകമുള്ള വായന എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ. ഇസ്രായേലിന്റെ അതിക്രമങ്ങൾ. കാഹളം അധരങ്ങളോടടുപ്പിക്കുക. കർത്താവിന്റെ ആലയത്തിനു മുകളിൽ കഴുകൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. കാരണം അവർ എന്റെ ഉടമ്പടി ലംഘിച്ചു, എന്റെ നിയമം അനുസരിച്ചില്ല. അവർ എന്നോട് കരഞ്ഞപേക്ഷിക്കുന്നു, എന്റെ ദൈവമേ, ഇസ്രായേലായ ഞങ്ങൾക്ക് അങ്ങയെ അറിയാം. ഇസ്രായേൽ നന്മയെ തിരസ്കരിച്ച് ശത്രു അവരെ അനുധാവനം ചെയ്യും. അവർ രാജാക്കന്മാരെ വാഴിച്ചു, എന്നാൽ എന്റെ ആഗ്രഹമനുസരിച്ചല്ല അവർ അധികാരികളെ നിയമിച്ചത്. എന്റെ അറിവ് കൂടാതെയാണ് തങ്ങളുടെ വെള്ളിയും സ്വർണവും കൊണ്ട് അവർ വിഗ്രഹങ്ങൾ നിർമ്മിച്ചു. അതവരെ നാശത്തിലെത്തിച്ചു. സമരിയ, നിന്റെ കാളക്കുട്ടിയെ ഞാൻ തട്ടിത്തെറിപ്പിച്ചു. എന്റെ കോപം അവർക്കെതിരെ ആളിക്കത്തുന്നു. തങ്ങളെ തന്നെ ശുദ്ധീകരിക്കാൻ ഇനിയും അവർ എത്ര വൈകും? ഇത് ഇസ്രായേൽ ഒരു ശില്പി ഉണ്ടാക്കിയതാണ്, അത് ദൈവമല്ല. സമരിയായുടെ കാളക്കുട്ടിയെ കഷങ്ങളായി ഞാൻ തകർക്കും. അവർ കാറ്റു വിതയ്ക്കുന്നു, കൊടുങ്കാറ്റ് കൊയ്യും. വളർന്നു നിൽക്കുന്ന ചെടികളിൽ കതിരില്ല, അത് ധാന്യം നൽകുകയില്ല. നൽകിയാൽ തന്നെ അത് അന്യർ വിഴുങ്ങും. ഇസ്രായേൽ വിഴുങ്ങപ്പെട്ടിരിക്കുന്നു. അവർ ജനതകൾക്കിടയിൽ ഉപയോഗശൂന്യമായ പാത്രം പോലെയായി കഴിഞ്ഞു. കൂട്ടം വിട്ടലയുന്ന കാട്ടുകഴുതയെ പോലെ അവർ അസിറിയയിലേക്ക് പോയിരിക്കുന്നു. എഫ്രായിം കാമുകന്മാരെ കൂലിക്കൊടു എഫ്രായിം കാമുകന്മാരെ കൂലി കൊടുത്തിരിക്കുന്നു. അവർ ജനതകളുടെ ഇടയിൽ കൂലി കൊടുത്ത് സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ അവരെ വേഗം ഒന്നിച്ചു കൂട്ടും. രാജാക്കന്മാരെയും പ്രഭുക്കന്മാരെയും അഭിഷേകം ചെയ്യുന്നതിൽ നിന്ന് കുറച്ചു കാലത്തേക്ക് അവർ വിരമിക്കും.
എഫ്രായിം പാപത്തിനായി ബലിപീഠങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. അത് അവന് പാപം ചെയ്യാനുള്ള പീഠങ്ങളായി. ഞാൻ അവന് ആയിരം പ്രമാണങ്ങൾ എഴുതി കൊടുത്തിരുന്നെങ്കിൽ തന്നെയും അവന് അവ അപരിചിതമായി തോന്നുമായിരുന്നു. അവർ ബലികൾ ഇഷ്ടപ്പെടുന്നു, അവർ മാംസം അർപ്പിക്കുന്നു, അത് ഭക്ഷിക്കുന്നു. എന്നാൽ കർത്താവ് അവരിൽ സംപ്രീതനാവുകയില്ല. അവിടുന്ന് അവരുടെ അകൃത്യങ്ങൾ ഓർക്കും, അവരുടെ പാപങ്ങൾക്ക് അവരെ ശിക്ഷിക്കും. അവർ ഈജിപ്തിലേക്ക് മടങ്ങും. ഇസ്രായേൽ തന്റെ സൃഷ്ടാവിനെ മറന്ന് കൊട്ടാരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. യൂദ സുരക്ഷിത നഗരങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. എന്ന് അവന്റെ നഗരങ്ങളുടെ മേൽ ഞാൻ അഗ്നി അയക്കും, അത് അവന്റെ ശക്തിദുർഗങ്ങൾ വിഴുങ്ങിക്കളയും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേൽ ജനത അങ്ങയുടെ സന്നിധിയിൽ കരഞ്ഞ് അപേക്ഷിക്കുന്നു എന്ന് ഞങ്ങൾ കാണുന്നു. നിന്റെ കണ്ണീരെല്ലാം കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്ന് സങ്കീർത്തകൻ ഞങ്ങളോട് പറയുന്നു. ഞങ്ങളുടെ പാപങ്ങൾ ഓർത്തും ഞങ്ങളുടെ തെറ്റുകൾ ഓർത്തും വീഴ്ചകൾ ഓർത്തും ഞങ്ങൾ അനു അനുതപിക്കുന്നു. ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കരുതേ. ഈ വചനം കേൾക്കുന്ന മക്കള് പാപത്തിലൂടെ രോഗികളായിട്ടുണ്ടെങ്കിൽ ദൈവമേ അവരെ സുഖപ്പെടുത്തണമേ. അങ്ങ് വാഗ്ദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവ് അവരിലേക്ക് സമൃദ്ധമായി ഒഴുകിയിറങ്ങട്ടെ. അവരെ സമാധാനത്തിൽ അയക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. സ്നേഹമുള്ളവരെ, വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നിങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ അരൂപി കൂടുതൽ കൂടുതൽ വരും. അതുപോലെ വചനം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നിൽ അഗ്നിയായി, കാറ്റായി, വെള്ളമായി, പ്രാവായി, മുദ്രയായി ഇറങ്ങി വരികയാണ്. ആത്മാവിനെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് കഴിയുന്നിടത്തോളം ആളുകൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അതിനുവേണ്ടി അനുഗ്രഹം ശക്തനായ ദൈവം നമുക്ക് തരട്ടെ. ആമേൻ. എൻ്റെ പേര് father Sunny Pulparambil C M I.